നമുക്ക് കാണാം രണ്ട് വൃക്ഷങ്ങളുണ്ട്, ആദാമിലുള്ള വൃക്ഷവും ക്രിസ്തുവിലുള്ള വൃക്ഷവും. എല്ലാവരും, നാം എല്ലാവരും ആദാം എന്ന വൃക്ഷത്തിലാണ് ജനിച്ചത്. നമുക്ക് പറയാം, നമ്മളൊക്കെ ആ വൃക്ഷത്തിൻ്റെ കൊമ്പുകളായിരുന്നു. ആ വൃക്ഷത്തിൻ്റെ ജീവനായിരുന്നു നമ്മളെല്ലാവരും ഉണ്ടായിരുന്നത്. ആദാമിൻ്റെ ജീവൻ എന്താണെന്നറിയാമോ? നമ്മുടെ മാതാപിതാക്കളിൽ നിന്നെല്ലാം നമുക്ക് ലഭിച്ചത് പ്രാഥമികമായിട്ടും നമ്മുടെ തന്നെ ഇഷ്ടം അന്വേഷിക്കുന്ന ഒരു ജീവിതമായിരുന്നു. ഞാനിങ്ങനെ ചെയ്താൽ എനിക്ക് എന്ത് പ്രയോജനമുണ്ടാകും? ഞാൻ പോയി ഇന്ന സ്ഥലത്ത് ജീവിച്ചാൽ അതെങ്ങനെ എനിക്ക് പ്രയോജനമാകും? എൻ്റെ കുടുംബത്തിന് എന്ത് പ്രയോജനമുണ്ടാകും? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് കിട്ടും? നിശ്ചയമായിട്ടും എനിക്കൊരു മതഭക്തി ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവ് കൊണ്ടും എനിക്ക് നിറയണം. എനിക്ക് അന്യഭാഷയും പറയണം. എനിക്ക് ദൈവത്തെ സ്തുതിക്കണം. ഒരു നല്ല സഭയിലായിരിക്കണം. ആത്മീയ വേലയ്ക്കും അല്പം പണം കൊടുക്കാം. മതപരമായ ചില കാര്യങ്ങൾ ഞാൻ ചെയ്യാം. അതെല്ലാം ചെയ്യാം. അതെല്ലാം ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ അടിസ്ഥാനപരമായി ഞാൻ എടുക്കുന്ന ഏത് തീരുമാനത്തിന് പിന്നിലുള്ള കാര്യം ഇത് മാത്രമായിരിക്കും. ഇത് എനിക്കെങ്ങനെ പ്രയോജനകരമാകും? എങ്ങനെ ഇതെൻ്റെ കുടുംബത്തിന് പ്രയോജനകരമാകും? ഈ ആദാമ്യ കുലം മുഴുവനും ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാ ബിസിനസ്സുകാരും ഈ ലോകത്ത് ജീവിക്കുന്നത്. എങ്ങനെയാണ് ബിസിനസ്സുകാർ ജീവിക്കുന്നത്? ഇതെങ്ങനെ എനിക്ക് പ്രയോജനമാകും? എൻ്റെ കുടുംബത്തിന് എങ്ങനെ പ്രയോജനമാകും? നിശ്ചയമായിട്ടും ഞാൻ കൂട്ടായ്മയുള്ളപ്പം സഭയിലേക്ക് പോകും. മറ്റുള്ള ബിസിനസ്സുകാരുമായിട്ട് എനിക്ക് ബന്ധം സ്ഥാപിക്കാൻ കഴിയും. സ്വാധീനമുള്ള ചില ആളുകൾ അവിടെയും കാണും. അനേക ബിസിനസ്സുകാർ ഇങ്ങനെ സഭയിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദൈവത്തെ മഹത്വപ്പെടുത്തുക അല്ല അവരുടെ ആഗ്രഹം. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ അവരെന്താ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു? ഇതെങ്ങനെ എനിക്ക് പ്രയോജനം ചെയ്യും? പ്രസിഡൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവർ എന്താ അന്വേഷിക്കുന്നത്? ഇതെങ്ങനെ എനിക്ക് പ്രയോജനം ചെയ്യും? എങ്ങനെ എൻ്റെ കുടുംബത്തിന് പ്രയോജനം ചെയ്യും? എന്താണ് ഒരു സഭയിലെ പാസ്റ്ററാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവരുടെ ചിന്ത? ഇതെങ്ങനെ എനിക്ക് പ്രയോജനം ചെയ്യും ഞാൻ ഈ സഭയിലെ പാസ്റ്ററാകുന്നതുകൊണ്ട്? രണ്ടായിരം കൊല്ലമായിട്ട് ഇതേ കഥ തന്നെയാണ് നടക്കുന്നത്. ഇതാണ് ആദാം എന്ന വൃക്ഷം. യേശു അവനും മറ്റൊരു വൃക്ഷമാണ്. ആദാമിൽ നാം എന്താണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൽ ക്രിസ്തു എന്ന വൃക്ഷത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. യേശു ഭൂമിയിൽ വന്നു. ആദാമിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായൊരു ജീവിതം അവൻ ജീവിച്ചു. ഇതെങ്ങനെ പിതാവിനെ മഹത്വപ്പെടുത്തും? അതായിരുന്നു യേശുവിൻ്റെ ചിന്ത. ഞാനിവിടെ ജീവിച്ചാൽ പിതാവിന് മഹത്വമുണ്ടാകുമോ? ഇത് ചെയ്താൽ പിതാവിന് മഹത്വമാകുമോ? ഇങ്ങനെ പണം ചെലവഴിച്ചാൽ പിതാവിന് മഹത്വമാകുമോ? ഇങ്ങനെ ജീവിച്ചാൽ, ഇങ്ങനെ സമയം ചെലവഴിച്ചാൽ അതുകൊണ്ട് പിതാവിൻ്റെ നാമം മഹിമപ്പെടുമോ? ഈ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവൻ ജീവിച്ചത്. കൂട്ടായ്മയ്ക്ക് പോകുന്നതല്ലായിരുന്നു അവൻ്റെ താല്പര്യം. ചില മതപരമായ കാര്യങ്ങൾ ചെയ്ത് മനസാക്ഷിക്ക് തൃപ്തി വരുത്തുകയായിരുന്നില്ല. എന്നിട്ട് തനിക്കായിട്ട് ജീവിക്കുക, അത് മതഭക്തിയാണോ?
എന്നാൽ ഒരു മനുഷ്യൻ, മാനസാന്തരപ്പെടാത്ത ലൗകികനായ ഒരു മനുഷ്യൻ അങ്ങനെ ജീവിച്ചാൽ അത് ശരിയാണ്. കാരണം അങ്ങനെയാണ് ആദാമിൻ്റെ മക്കൾ ജീവിക്കുന്നത്. എന്നാൽ ക്രിസ്ത്യാനിയെന്ന് അറിയപ്പെടുന്ന ഒരാൾ, യേശുവിൻ്റെ ഒരു ശിഷ്യൻ, ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചാൽ അതിനെയാണ് ദൈവവചനത്തിൽ ബാബിലോൺ എന്ന് വിളിക്കുന്നത്. അതാണ് ബാബിലോൺ. ബാബിലോൺ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതവിഭാഗമാണോ? ഒരു മതവിഭാഗത്തിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് നിങ്ങൾ ബാബിലോണിൽ നിന്ന് പുറത്തു വന്നു. നിങ്ങൾ ചിന്തിക്കുന്നു ചില സ്വഭാവങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് നിങ്ങൾ ബാബിലോണിൽ നിന്ന് പുറത്തു വന്നു എങ്കിലത് എത്ര നിസ്സാരമാണ്. നിങ്ങൾ വസ്ത്രം ധരിക്കുന്ന വിധം മാറ്റിയതുകൊണ്ട് ബാബിലോണിൽ നിന്ന് പുറത്തു വന്നു. ഓ, എങ്കിലത് എത്ര എളുപ്പമായിരുന്നു. ബാബിലോൺ ഇതിനേക്കാളും എല്ലാം ആഴത്തിലുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങളുടെ സഭയിലെ മീറ്റിങ്ങിൻ്റെ രീതി മാറ്റിയതുകൊണ്ട് ഞങ്ങൾ ബാബിലോണിൽ നിന്ന് പുറത്തു വന്നെന്ന്, ഇപ്പം ഞങ്ങൾ യെരൂശലേമിലാണെന്ന്? ഇത് മീറ്റിങ്ങിൻ്റെ രീതിയല്ല, വസ്ത്രം മാറ്റുന്നതുമല്ല, ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതാണോ? അല്ല, അതിലുമൊക്കെ ആഴത്തിലുള്ള കാര്യമാണ്. അത് ഇതാണ്, നിങ്ങളെ ആ ആത്മാവിൽ നിന്ന് പുറത്തു വന്നു. അത് ആദാമിൻ്റെ വഴിയാണ്. നിങ്ങൾ യേശുവിൻ്റെ ആത്മാവിൻ്റെ ഭാഗമാകുമ്പോഴാണ്. അവിടെ അവൻ പറഞ്ഞു, പിതാവേ, ഞാൻ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തും. ഒരിക്കൽ യേശു പ്രാർത്ഥിക്കുന്നത് അവൻ്റെ ശിഷ്യന്മാർക്ക് കേൾക്കാനിടയായി. മനോഹരം. ലൂക്കോസ് പതിനൊന്നിലാണ്. അവന് നിശ്ചയമായിട്ടും വളരെ ഉച്ചത്തിലാണ് പ്രാർത്ഥിച്ചത്. അവൻ്റെ ശിഷ്യന്മാരവിടെയുണ്ട്. നമ്മൾ നമ്മുടെ കൂടെയുള്ള വിശ്വാസികളുണ്ടായിരിക്കുമ്പോൾ ഉറച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഓർക്കുക, ഈ ശിഷ്യന്മാർ വളർന്നു വന്നത് സിനഗോഗുകളിലാണ്. അവിടെ പരീശന്മാർ പ്രാർത്ഥിക്കുന്ന ദീർഘമായ പ്രാർത്ഥനകൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ലൂക്കോസ് പതിനൊന്നിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നത്, അവരേശു പ്രാർത്ഥിക്കുന്നത് കേട്ടു. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലൊരു പ്രാർത്ഥന അവർ കേട്ടിട്ടില്ല. അവർ പറഞ്ഞു, കർത്താവെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. ഒന്നാം വാക്യം, കർത്താവേ, ഇത് ആണ് ശരിയായ പ്രാർത്ഥന. ഇങ്ങനെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. ഇതേതോ ആചാരമല്ല, മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താനുള്ള പ്രാർത്ഥനയല്ല ഇത്. വാച്ചെ നോക്കിക്കൊണ്ട് ശരി, മൂന്ന് മണിക്കൂറായി, മതി, ഇതല്ലത്. കർത്താവെ, ഞങ്ങൾ സിനഗോഗിൽ ഒത്തിരി പ്രാർത്ഥനകൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ശരിയായ പ്രാർത്ഥന. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങളിത് കേട്ടിട്ടില്ല. ഞങ്ങളിപ്പോൾ കേട്ട പോലെ ഒരു പ്രാർത്ഥന അഞ്ച് മിനിറ്റ് മുമ്പ് ഇതാണ് ശരിയായ പ്രാർത്ഥന. അവർ പറഞ്ഞു, കർത്താവെ, ഇതുപോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെയും പഠിപ്പിക്കണേ. അവൻ പറഞ്ഞു, ശരി, ഇങ്ങനെയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട പ്രധാന കാര്യം അത് പിതാവിൻ്റെ നാമം മഹത്വപ്പെടുത്താനുള്ള ആഗ്രഹമായിരിക്കണം. അവൻ്റെ മഹത്വമായിരിക്കണം, നിങ്ങളുടെ മഹത്വമല്ല. അതാണ് അവൻ പറഞ്ഞത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ നാമം വിശുദ്ധീകരിക്കപ്പെടണേ, അവിടുത്തെ രാജ്യം വരണം. അത് അല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ആഗ്രഹമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന വെറുമൊരു മതപരമായ ആചാരമാണ്. അതൊരു പക്ഷേ തീവ്രമായിട്ടുള്ള ഉച്ചത്തിലുള്ള നിലവിളി തന്നെ ആയിരിക്കാം, കണ്ണുനീരൊഴുക്കിക്കൊണ്ടായിരിക്കാം പ്രാർത്ഥിക്കുന്നത്. ഓ, ഒരു നാടക നടനും അത് ചെയ്യാം. ദൈവത്തിനതിൽ താല്പര്യമില്ല. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ എന്തെങ്കിലും ചിലത് നിങ്ങളോട് പ്രസംഗിക്കുകയല്ല. ദൈവം എൻ്റെ സാക്ഷിയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും ഞാൻ എന്നെ തന്നെ വിധിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നാളുകൾക്ക് മുമ്പേ മറ്റുള്ളവരെ വിധിക്കുന്ന ഞാൻ അവസാനിപ്പിച്ചു. ഞാൻ ഭോഷത്വമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനേക വർഷങ്ങൾ എൻ്റെ ജീവിതം പാഴായിപ്പോയി. എന്നാൽ ഞാനത് അവസാനിപ്പിച്ചു. ഞാൻ നിങ്ങളെ ആരെയും വിധിക്കുന്നില്ല, അതെൻ്റെ ജോലിയല്ല. എന്നെ തന്നെ വിധിക്കാൻ എനിക്ക് ഒത്തിരിയുണ്ട്. ഞാൻ ദൈവത്തിന് മുമ്പാകെ ജീവിച്ചുകൊണ്ട് ഞാൻ പറയും, കർത്താവേ, ഞാൻ അങ്ങയുടെ മഹത്വമാണോ അതോ എൻ്റെ മഹത്വമാണോ അന്വേഷിക്കുന്നത്? സത്യസന്ധമായി ഞാൻ പറയട്ടെ, അനേക അനേക പ്രാവശ്യം കർത്താവ് എന്നെ കാണിച്ചു, ഇവിടെ നീ നിൻ്റെ മഹത്വമാണ് അന്വേഷിക്കുന്നത്. ഇന്നുപോലും ഞാൻ വിശ്വസിക്കുന്നു, അത് കാണുമ്പം എനിക്ക് മാനസാന്തരപ്പെടാൻ കഴിയും, അതിൽ നിന്ന് തിരിയാൻ കഴിയും. അങ്ങനെ അല്പം കൂടി ദൈവം ഭൂമിയിൽ എന്നെ വെച്ചിരിക്കുന്ന ആ ഉദ്ദേശം എനിക്ക് നിറവേറ്റാൻ കഴിയും. അങ്ങനെ ജീവിക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. എങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വിലയുള്ള ഒരു ജീവിതം ഈ ഒരു ചെറിയ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിച്ച് തീർക്കാനായിട്ട് കഴിയും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒത്തിരി സമയം നമ്മൾ പാഴാക്കി കളഞ്ഞു. നിങ്ങളൊരു ചെറുപ്പക്കാരനാണെങ്കിൽ ഓ, നിങ്ങളായിരിക്കും ഇവിടുന്ന് ഇരിക്കുന്ന ഏറ്റവും ഭാഗ്യവാനായ ആൾ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഭാഗ്യവാനാണെന്ന് ഞാൻ പറഞ്ഞത്? കാരണം നിങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ ഈ സന്ദേശം നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. നിങ്ങളതിനോട് ഒട്ടി നിൽക്കുന്നെങ്കിൽ നിങ്ങൾ അമ്പതോ അറുപതോ വയസ്സാകുമ്പം എങ്ങനെ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിച്ച് തീർക്കാൻ കഴിയും? ഓ, ചിന്തിച്ചു നോക്കൂ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏറ്റവും ഭക്തരായ മനുഷ്യരിൽ ഒരാളായിരിക്കും നിങ്ങൾ. എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ആരെങ്കിലും എന്നോട് ഇത് പറഞ്ഞിരുന്നെങ്കിൽ, സാക്കേ, നീ ജീവിക്കേണ്ടതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം ഇതായിരിക്കണം. എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പം ആരെങ്കിലും ഇത് പറഞ്ഞിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും അന്ന് ഉത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, ഇതിന് മാത്രമായിരിക്കണം നീ ജീവിക്കേണ്ടത്. ഞാൻ തെറ്റിപ്പോകുന്ന കാണുമ്പോൾ എന്നെ ഉപദേശിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയല്ല അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, നിനക്കായിട്ട് നീ ജീവിക്കരുത്, ആ അന്ത്യനാളിൽ നീ ദുഃഖിക്കേണ്ടി വരും. കർത്താവിനായിട്ട് ജീവിക്കുക, കർത്താവിനായിട്ട് ജീവിക്കുക. ഈ ആത്മീയ ബാബിലോണിലൂടെ പോരാടി എനിക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വന്നു. വീഴുന്നു, എഴുന്നേൽക്കുന്നു, പിന്നെയും വീഴുന്നു, പിന്നെയും എഴുന്നേൽക്കുന്നു. എന്നാൽ ദൈവം എൻ്റെ കണ്ണു തുറന്നതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസാന നാളുകളിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ചെറുപ്പക്കാരായ നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. കാരണം നിങ്ങൾക്കിത് കേൾക്കാൻ കഴിഞ്ഞു. നിങ്ങളിങ്ങനെ ജീവിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ ആയിരിക്കുന്നു ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ജീവിക്കുന്നില്ലോ എന്ന് എനിക്കറിയില്ല. നന്നായിട്ട് ആരംഭിച്ച പല ചെറുപ്പക്കാരെ എനിക്കറിയാം. അവരെ ദൈവം അനുഗ്രഹിച്ചു. എന്നാൽ അനുഗ്രഹം അവരെ നികളത്തിലേക്ക് നടത്തി. അങ്ങനെ അവർ പയ്യെ പിന്മാറ്റത്തിലേക്ക് പോയി. ഇവിടെ ഇരിക്കുന്ന ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.